നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. കേരള വാട്ടർ അതോറിറ്റി പെൻഷൻകാരോടുള്ള സർക്കാരിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ അനിശ്ചിതകാല സത്യാഗ്രഹം ജലഭവൻ കേന്ദ്ര കാര്യാലയത്തിന് മുന്നിൽ. വർഷങ്ങളായി കുടിശ്ശികയായി commutation, DCRG, terminal surrender, PF closure തുടങ്ങിയ ആനുകൂല്യം ഉടൻ അനുവദിക്കുക. 1/7/19 മുതലുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക. വാട്ടർ അതോറിറ്റിയുടെ റവന്യൂ വരുമാനം സർക്കാർ വകമാറ്റി തിരിച്ചെടുത്ത തുക 1248 കോടി രൂപ. 719 പ്ലസ് 529 ഉടൻ തിരിച്ചു നൽകുക. അതോറിറ്റിക്ക് നിയമപ്രകാരം ലഭിക്കേണ്ട നോൺ പ്ലാൻ ഗ്രാന്റ് കുടിശ്ശിക സഹിതം ഉടൻ അനുവദിക്കുക. 4/8/86-ലെ വാട്ടർ സപ്ലൈ ആക്ട് പ്രകാരം പെൻഷൻ ബാധ്യത സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സുഹൃത്തുക്കളെ, ഇന്ന്
കേരള വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് കൂട്ടായ്മ, കേരള വാട്ടർ അതോറിറ്റി pensioners organisation, Kerala Water Authority Pensioners Association, Kerala Water Pensioners Congress, Kerala Water Authority Retired Engineers Association.
ത്തിന്റെ അധ്യക്ഷയായിട്ട് സഖാവ്
ഒരു സർവീസ് കാലഘട്ടം മുഴുവൻ ജോലി ചെയ്യുകയും റിട്ടയർ ആവുകയും ചെയ്തിട്ട് നമ്മൾ വലിയ ഒരു സർവീസ് കാലഘട്ടവും അതിനുശേഷം ഒരുപാട് അനുഭവ സമ്പത്തുള്ള വാട്ടർ അതോറിറ്റി മേഖലയിലെ പെൻഷനേഴ്സ് ആണ് നമ്മളെല്ലാവരും. ഈ നാലോളം പെൻഷൻ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് ഇപ്പം നമ്മൾ, നമുക്കറിയാം, ഒരു ദീർഘകാലത്തെ അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഒരു 100 ദിവസത്തോളം നമ്മൾ ഇവിടെ തന്നെ പന്തൽ കെട്ടി പെൻഷൻ പരിഷ്കരണത്തിന് വേണ്ടി വാട്ടർ അതോറിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തങ്കലിപികളിൽ എഴുതി പോരുന്നൊരു അവകാശ പോരാട്ടമായിട്ട് അത് നമ്മളതിനെ എഴുതി പോയിട്ടുണ്ട്. അതിനുശേഷം ഒരു 15ഓളം ദിവസം നമ്മൾ നിരാഹാരമടക്കം, ഇല്ലേ, വയോജനങ്ങൾ നിരാഹാരമടക്കം ചെയ്തുകൊണ്ട് സർക്കാരിനെ, ഭരണകൂടത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ പെൻഷൻ പരിഷ്കരണ ഉത്തരവിറങ്ങിയത്. ആ പെൻഷൻ പരിഷ്കരണ ഉത്തരവിറങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷവും 3 മാസത്തോളമായി. ആ ആനുകൂല്യം, ബോധ്യപ്പെട്ട ആനുകൂല്യം വാങ്ങിയെടുക്കാൻ, അല്ലേ, ഒരു ബോധ്യപ്പെടുത്തി വീണ്ടും ഒന്നും കൂടി സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മൾക്ക് യാതൊരു നിർബന്ധവുമില്ല, ഗവൺമെന്റിനെതിരായിട്ടല്ല ഈ സമരം. പക്ഷെ അത് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുക മാത്രമല്ല, പെൻഷൻ ഉറപ്പാക്കും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ഇതങ്ങനെ വിട്ടുകൊടുക്കേണ്ടതല്ല. ഇത് നീക്കി വെച്ച വേതനമാണ്. ഒരു സർവീസ് കാലഘട്ടത്തിൽ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ അഡ്വാൻസ് ചെയ്തവരെ നമ്മൾ. അപ്പൊ എന്തുകൊണ്ട് പ്രത്യേകിച്ചും വയോജനങ്ങളാണ്.
അപ്പോൾ നിലവിലുള്ള സർക്കാർ നയങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ട് നമ്മുടെ അനുഭവത്തിൽ, പെൻഷനേഴ്സിന് അനുഭവത്തിൽ നമ്മൾക്ക് നീതി ലഭിച്ചിട്ടില്ല. നീതിക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, സഹന സമരം കൂടിയാണത്. അപ്പോൾ ആ രീതിയിൽ ഇതിനെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സമരം മുന്നോട്ട് പോകുന്നത്. ഇടയ്ക്ക് ചർച്ചകൾ, ഇന്നലെ അടക്കം ചർച്ച MD ആയിട്ടും അതേപോലെ തന്നെ മന്ത്രിയായിട്ടും വകുപ്പ് മന്ത്രിയായിട്ടും സംഘടനാ ലീഡർഷിപ്പ് സംസാരിച്ചും ചർച്ച ചെയ്തും പോയിട്ടുണ്ട്. MD വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന MD. നമ്മുടെ എന്തോ ഒരു ഗതികേടിന് ഈ മേഖല കുടിവെള്ള എസൻഷ്യൽ സർവീസിനെ നമ്മളെപ്പോഴും നമ്മൾ പറയില്ലേ, ഞങ്ങളൊക്കെ എസൻഷ്യൽ സർവീസിൽ വാട്ടർ അതോറിറ്റിയിൽ വർക്ക് ചെയ്യുന്നവരാന്ന് പറഞ്ഞ് അഹങ്കരിച്ചവരാണ് നമ്മൾ. തീർച്ചയായിട്ടും എസൻഷ്യൽ സർവീസ് തന്നെയാണ്, ഒരു സംശയമില്ല കാര്യം. വാട്ടർ അതോറിറ്റി KSEBയിലും KSRTCയിലും സംസ്ഥാന മൂന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വാട്ടർ അതോറിറ്റി എസൻഷ്യൽ സർവീസ് തന്നെയാണ്. സർവീസ് ചട്ടം ബാധകമായിട്ടുള്ളതാണ്, PHEDയുടെ ഭാഗമായി നിന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എസൻഷ്യൽ സർവീസാണ്. ആ രീതിയിൽ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നും വ്യക്തമായ ഒരു വാട്ടർ പോളിസിയുടെയൊക്കെ പരിമിതി കുറവുകളാണ് ഇപ്പം നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന് ഇനിയും ഒരു വ്യക്തമായ വാട്ടർ പോളിസി ഉരുത്തിരിഞ്ഞ് വരണം. അതുപോലെ ജനങ്ങളുടെ കുടിവെള്ളമാണ്, അതും കൂടി സംരക്ഷിക്കുന്നുണ്ട് നമ്മൾ, ഇല്ലേ? ഇത് KSEB പോലെ സ്വകാര്യവൽക്കരിച്ച് പോയാൽ എന്താവും സ്ഥിതി? ഇവിടെ ഒന്നും നിൽക്കില്ല കാര്യങ്ങൾ. ജനങ്ങളുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് കുടിവെള്ളം കിട്ടുന്നു. ജനങ്ങളുടെ സുരക്ഷിതമായ, ശുദ്ധവും സുരക്ഷിതമായ കുടിവെള്ളം എന്നാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. അപ്പൊ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതീവ ഗൗരവമായിട്ടുള്ള പ്രശ്നമാണ് ഇപ്പൊ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അത് നമ്മൾക്ക് മാത്രം മനസ്സിലായ പോരാ, ഇതിന്റെ നേരെ അവകാശികളെ ജനങ്ങളിലേക്ക് ഇതൊരു ഫ്യൂഷൻ പോലെ പടരേണ്ടതുണ്ടെന്നാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മുടെ സമരം തുടരുകയാണ്, അവകാശ പോരാട്ടമാണ്, സംയമന സമരമാണ് ഏത് വിജയിപ്പിച്ചെടുക്കേണ്ടത്. ഒറ്റക്കെട്ടായിട്ട് അല്ലേ, ഒരുമിച്ച് ഒരു സംഘടന എന്നുള്ള രീതിയിലേക്ക് അപ്പം നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ കണ്ണു തുറക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്ന് ഈ സമരത്തിന് ഇന്ന് 17-ാമത്തെ ദിവസം, 16 ദിവസം പിന്നിട്ടു. അതൊരു വയോജന ഒക്ടോബർ നമ്മൾ കണ്ടതാണ്, വയോജന ദിവസമൊക്കെ ആചരിച്ച് ഒരു വയോജന വകുപ്പ് വരെ ഗവൺമെന്റ് ഉണ്ടാക്കിയിരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഈ മാസം തന്നെ നമ്മൾ ഈ വയോജനങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ സമരത്തിന് ഇന്നത്തെ ദിവസം, ഇന്ന് 17-ാമത്തെ ദിവസമാണ്. ഈ സമരം ഉദ്ഘാടകൻ നേരത്തെ ഹരിസഖാവ് പറഞ്ഞു, ഇവിടെ നമ്മുടെ വട്ടിയൂർക്കാവ് MLA പ്രിയങ്കരനായ MLA ആണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. എന്തായാലും നമുക്ക് MLA വന്നിട്ട് ഉദ്ഘാടനം നിർവഹിക്കാം. ഇതിന് സ്വാഗതം പറയുന്നത് നമ്മുടെ സംസ്ഥാന ട്രഷറർ കൂടിയായിട്ടുള്ള സഖാവ് നമ്മുടെ സുഹൃത്ത് ഗോപാലകൃഷ്ണൻ നായരാണ്, സംസ്ഥാന ട്രഷററുമാണ് നമ്മുടെ. അപ്പോൾ അങ്ങേരെ സ്നേഹപൂർവ്വം ഈ സ്വാഗതം ആശംസിക്കാൻ വിളിക്കുകയാണ്. ഓക്കെ.
തിരുവനന്തപുരം വരെ വന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന, അത് വന്നാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞായിരിക്കും തിരിച്ചു പോവുക. ആ തരത്തിൽ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രവർത്തകർ, നമ്മളെ സമരത്തിൻ്റെ ആധാരമായ പ്രശ്നങ്ങളൊന്നും ഇനി പ്രത്യേകിച്ച് സ്വാഗത പ്രാസംഗികം പറയേണ്ട ഒരു ആവശ്യം ഉണ്ടോ തോന്നുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നുള്ള എന്നും കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അതിൽ ചെറിയൊരു ആശ്വാസമുള്ളത് ഇന്നലെ വകുപ്പ് മന്ത്രിയും MDയും നമ്മളെ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിച്ച് ഒരു റൗണ്ട് ചർച്ചയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങളും അത് പങ്കെടുക്കുന്ന നേതാക്കൾ പറയും എന്നുള്ളതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം 115 ദിവസം നമ്മൾ സമരം ചെയ്തു. അത് 100 ദിവസം കഴിഞ്ഞ് 15 ദിവസം നിരാഹാര സമരമാണ് ചെയ്തത്. ആ സമരത്തിൻ്റെ ഒടുവിലാണ് നമ്മൾ ഒരു പ്രഖ്യാപനം നടത്തിയത്. മറ്റൊന്നുമല്ല, വാട്ടർ അതോറിറ്റിയുടെ പ്രത്യേകിച്ച് മാനേജിംഗ് ഡയറക്ടറുടെ കാര്യാലയം നമ്മൾ ഉപരോധിക്കും എന്ന് പറഞ്ഞ് നോട്ടീസ് അടിച്ചിറക്കി. ഈ ക്യാമ്പസ് മുഴുവൻ ഓഫീസുകളിലത് സംയുക്ത നമ്മളെ കൂട്ടായ്മയുടെ പ്രവർത്തകർ കൊണ്ടു നടന്ന് കൊടുത്തു. അന്നത്തെ MD ചാർജുള്ള ആളിനെ ഉൾപ്പെടെ നമ്മൾ കണ്ട് സഹായിക്കണം, ആഫീസിൽ കയറാൻ ഇങ്ങോട്ട് വരരുത് എന്നുള്ള നിലയ്ക്ക് പറയുകയും എല്ലാവരും അത് ഉൾക്കൊള്ളുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ഘട്ടം എത്തിയപ്പോഴാണ് ഒരു ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അന്നത്തെ MDയും അതേപോലെ തന്നെ വകുപ്പ് മന്ത്രിയുടെ ഓഫീസും ഒക്കെ തുനിഞ്ഞത്. ഇവിടെ ഒരു ബോർഡ് യോഗം കൂടിയപ്പോൾ നമ്മൾ ഇവിടെ സമരത്തിലിരുന്ന 165 ദിവസം കഴിഞ്ഞ നമ്മുടെ ആ ക്ഷമ ഒരു ഘട്ടം കടന്നു നിന്ന സമയത്താണ് ആ ബോർഡ് യോഗം കൂടുന്നത്. ആ ബോർഡ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള പോയ ഗവൺമെന്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ തുടങ്ങിയ ഫൈനാൻസിലെ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ബോർഡ് മെമ്പർമാരോ ഇവിടെ വന്ന് എന്തിനാണ് നിങ്ങൾ ഇത്രയും ദിവസം കൊണ്ട് ഈ സമരം ഇരിക്കുന്നത് എന്നൊരു വാക്ക് ചോദിച്ചിട്ട് ഒരു ബോർഡ് മീറ്റിങ്ങിന് പോയില്ല. അപ്പോ അങ്ങനെ ഒരു ബോർഡ് യോഗം നടക്കുമ്പോൾ നമ്മുടെ ആവലാതി അവിടെയല്ലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ ഈ സമരം എത്രയും പെട്ടെന്ന് ഒത്തീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് സർക്കാരിലേക്ക് ഒരു പ്രമേയം പാസാക്കി അയക്കണം എന്ന് ബോർഡിനോട് പറയാനാണ് നമ്മൾ ഇവിടുന്ന് പ്രതിഷേധ പ്രകടനമായിട്ട് ബോർഡ് റൂമിൻ്റെ വെളിയിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ അവിടെ ഇരുന്ന ആളുകൾ വകുപ്പ് സെക്രട്ടറിയോട് ഉൾപ്പെടെയുള്ളവർ എന്തോ തോന്നി അവര് നാല് പേരും കൂടി ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അല്ല, എന്തോ ഒരു ധൈര്യം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അങ്ങനെ നമ്മളൊരു നിവേദനം കൊടുത്ത് സർക്കാരിലേക്ക് നമ്മുടെ ഈ സമരം എത്രയും പെട്ടെന്ന് ഒത്തീർപ്പാക്കണം എന്ന് ഒരു പ്രമേയം പാസ്സാക്കി, ബോർഡിൽ നിന്ന് ഒരു പ്രമേയം പാസ്സാക്കി അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ചെന്ന് അവരെ ആരെങ്കിലും ഒന്ന് രണ്ട് ബോർഡ് മെമ്പർമാരെ കണ്ട്, അല്ലെങ്കിൽ MDO അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒരാളിനെ കണ്ട് ഈ കാര്യം പറഞ്ഞിട്ട് പോരാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്ന്. അപ്പോൾ അവിടെ അവർ വിചാരിച്ച് നമ്മളെല്ലാം കൂടെ കയറി അവരെ അടിച്ചിറക്കാൻ വേണ്ടി ചെന്നെന്നാ അവർ വിചാരിച്ചത്. അതിൻ്റെ ഒന്നും യാതൊരു കാര്യമില്ല. നമ്മൾ ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്, ജീവനക്കാരുടെ സംഘടനകളും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെന്നപ്പോൾ ബോർഡ് യോഗം പിന്നെ അതിനുശേഷം ഇവിടെ വെച്ച് നടത്തിയിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബോർഡ് യോഗം തന്നെ ഒരു മാസത്തിൽ ഒന്നുപോലും കൂടാറില്ല. നമ്മൾ അന്ന് ഇടയ്ക്കൊരു ദിവസം നമ്മളൊരു മുദ്രാവാക്യം ഇവിടെ വിളിച്ചൊരു പ്രതിഷേധ പ്രകടനം നടത്തി. അവരണ്ടിപ്പരിപ്പും ജ്യൂസും അതുപോലെ കഴിച്ചും കൊണ്ട് GA വാങ്ങിച്ച് സർക്കാർ വാഹനത്തിൽ കഴിയുമെങ്കിൽ വന്ന് ബോർഡ് യോഗം കഴിച്ച് ഒപ്പിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോർഡാണ് ഈ ബോർഡ്. അത് ഇന്നല്ല ഇന്നലെയല്ല, ആ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ അതാണ്. നമ്മൾ കാണാൻ തുടങ്ങിയ കാലം പോലെ അങ്ങനെയാണ്. ബോർഡ് യോഗത്തിൽ ജീവനക്കാരുടെയോ പെൻഷൻകാരുടെയോ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഇതുവരെ ചർച്ചയായിട്ട് നമ്മൾ കേട്ടിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സമരത്തെ സംബന്ധിച്ചിടത്തോളം ബോർഡിന് ഒന്നുമല്ല, അവർക്കൊരു പ്രശ്നമേ അല്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ ഉത്തരവാദപ്പെട്ട സംഘടനകളാണ്. ഉത്തരവാദപ്പെട്ട സംഘടനകൾ മുമ്പ് പലതരത്തിലുള്ള സമരങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അത് ശമ്പള പരിഷ്കരണത്തിന് വേണ്ടിയിട്ടായിരുന്നാലും DA കിട്ടാനായിരുന്നാലും ശരി, നിഷേധിച്ച ആനുകൂല്യങ്ങൾ ആ ഘട്ടത്തിലെല്ലാം നിഷേധിച്ചപ്പോൾ ശക്തമായ സമരം നടത്തി അവയെല്ലാം പിടിച്ചു വാങ്ങാൻ വേണ്ടിയുള്ള ആ സംഘടനാ മര്യാദയോടുകൂടി സമരം ചെയ്തിട്ടുള്ള സംഘടനകൾ എന്ന് പറയുമ്പോൾ 15 ദിവസത്തെ പിന്നെ മുൻകൂർ അറിയിപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ 30 ദിവസത്തെ മുൻകൂർ അറിയിപ്പ് നടത്തിക്കൊണ്ട് അവശ്യ സർവീസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ സമരം ചെയ്യുമ്പോൾ 30 ദിവസത്തെ മുൻകൂർ അനുമതിയോടുകൂടി നോട്ടീസ് കൊടുത്തിട്ടേ പാടുള്ളൂ എന്നൊക്കെയാണ് പറയണേ. ആയിക്കോട്ടെ, അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ആ തരത്തിലുള്ള സമരം ചെയ്തിട്ടുള്ള സംഘടനകൾ ഇന്ന് ഇവിടെ വീണ്ടും ആ സമരത്തിന്റെ ഓർമ്മയിൽ നിന്നും കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ സമരം ചെയ്യുന്നത്. 115 ദിവസം കഴിഞ്ഞിട്ട് 5 മാറ്റി ആ വാട്ടർ അതോറിറ്റിയുടെ മാനേജിംഗ് ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ തുനിഞ്ഞപ്പോൾ, നോട്ടീസ് കൊടുത്തപ്പോൾ അതിന് പ്രതികരണം ഉണ്ടായി. അതേപോലെ തന്നെ ഇതും ഇങ്ങനെ എന്നും തുറന്നു പോകുന്നുള്ള ധാരണ നമ്മളെ സംഘടനാ നേതൃത്വത്തിന് എന്തായാലും ഉണ്ടാവില്ല. നമ്മൾ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് നമ്മളെ സമരത്തിന്റെ രീതി മാറ്റുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ മാറ്റിയാൽ മാത്രമേ മാനേജ്മെന്റ് ആയിരുന്നാലും ശരി, സർക്കാരിൻ്റെ സെക്രട്ടേറിയറ്റിലെ അതിനകത്തിരിക്കുന്ന ലോബികൾ, IAS ലോബികൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം. അവർക്ക് വാട്ടർ സപ്ലൈ ആക്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞൂടാ. അവിടെ ഇരിക്കുന്ന 10-12 കൊല്ലം സർവീസുള്ള ജീവനക്കാർ അവർ വായിക്കാറില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അതൊന്നും പറഞ്ഞു കൊടുക്കാൻ അവരോട്ട് തയ്യാറായിട്ടുമില്ല. അപ്പൊ ആ തരത്തിൽ ആക്ട് പോലും അറിഞ്ഞൂടാത്ത, കുടിവെള്ള മേഖലയെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ള ഇല്ലാത്ത, 84-ന് മുമ്പ് ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്ന ആ ഒരു സ്ഥാപനമാണ് ഇത്. അതിലെ ജീവനക്കാരും പെൻഷൻകാരുമാണ് ഇന്ന് ഇവിടെ ഇപ്പൊ കഴിയുന്നതെന്നുള്ള കാര്യം പോലും അവിടെ ഇരിക്കുന്ന ജീവനക്കാർക്കോ IAS ലോബിക്കോ അറിയില്ല. അവർ ഫയൽ വരുന്നു, എന്തോ എഴുതുന്നു, അവരെ മുമ്പിൽ ഒന്നേ ഉള്ളൂ, ഈ പറയും പോലെ എന്താണ്, പരമാവധി എത്ര കുറച്ച് കൊടുക്കാം. IASകാർക്കായിരുന്നാലും അവർക്കെല്ലാം എത്ര കിട്ടിയാലും യാതൊരു പ്രശ്നമില്ല. DA ആയിരുന്നാലും ആനുകൂല്യങ്ങൾ കൃത്യമായിട്ടും കേന്ദ്ര സർക്കാർ കൂട്ടുന്ന സമയത്ത് തന്നെ അവർക്കെല്ലാം കിട്ടും. ഇവിടെ ഉള്ള നമ്മളെ പോലെയുള്ള തുച്ഛ വരുമാനക്കാരായ ജീവനക്കാർ, പെൻഷൻകാർ, അവരുടേതായ കാര്യങ്ങളാണ് ഈ നടക്കാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ എത്തിയേക്കുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ശക്തമായ ഒരു സമരം നമ്മുടെ മേഖലയിൽ, അത് ചിലപ്പോൾ വാട്ടർ അതോറിറ്റി ഹെഡ് ഓഫീസ് മാത്രം ഉപരോധിച്ചാൽ പോരാ എന്നുള്ള അഭിപ്രായമാണ് ഒരു പ്രവർത്തകനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എല്ലാ ജില്ലയിലുമുള്ള പ്രധാനപ്പെട്ട നമ്മുടെ ഓഫീസുകൾ, നമ്മുടെ അവിടെയുള്ള പ്രവർത്തകർ, പെൻഷൻ പ്രവർത്തകർ എന്തായാലും ഒരു 25-50 പേർക്കാവും ഓരോ ജില്ലയിലും നമുക്ക് കിട്ടുമെന്നുള്ള ഉറപ്പാണ്. അവിടെ പങ്കെടുത്ത് ആ ഓഫീസുകൾ ഉപരോധിച്ചും കൊണ്ട് അതോടൊപ്പം മാനേജിംഗ് ഡയറക്ടറുടെ ഓഫീസ് ഉൾപ്പെടെ ഉപരോധിക്കും എന്നുള്ള ഒരു അവസ്ഥ വന്നുപെട്ടാൽ മാത്രമേ ഈ മുകളിലിരിക്കുന്നവരെല്ലാം കണ്ണു തുറക്കൂ എന്നുള്ളത് വസ്തുതയാണ്. അതിനുള്ള ഒരു തയ്യാറെടുപ്പ് ഉൾപ്പെടെ നമ്മൾ എടുക്കേണ്ടി വരും എന്ന് ആമുഖം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.